sleep apnea എന്ന് പറയുന്നത് ഉറക്കത്തിലുണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ്. യൂഷ്വലി നമ്മൾ സാധാരണയായിട്ട് ഉറങ്ങുമ്പോൾ ഒരു റിഫ്രഷിങ് സ്ലീപ്പ് നമുക്ക് കിട്ടും. എന്നാൽ സ്ലീപ്പ് ഏപ്നിയ ഉള്ള രോഗികൾക്ക് പലപ്പോഴും ഉറക്കത്തിനിടയിൽ പലതവണയായി ശ്വാസതടസ്സങ്ങൾ ഉണ്ടാകും. ഉറങ്ങുന്നത് കാരണം പലപ്പോഴും ഈ ഉറങ്ങുന്ന വ്യക്തികൾക്ക് അതറിയണമെന്നില്ല. അപ്പം ഇതിന് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ സ്ലീപ്പ് ഏപ്നിയ ഉള്ള രോഗികൾക്ക് ഇതുമൂലം ഉണ്ടാകാറുണ്ട്. അപ്പം സ്ലീപ്പ് ഏപ്നിയ എന്ന് പറയുന്നത് ഈ ഉറക്കത്തിലുണ്ടാകുന്ന ഇടതടവില്ലാതെ വരുന്ന ശ്വാസതടസ്സത്തിനെയാണ് സ്ലീപ്പ് ഏപ്നിയ എന്നുള്ള ഒരു രോഗം എന്ന് പറയുന്നത്.
പ്രശ്നം. അപ്പം ഇതിൻ്റെ സിംറ്റംസ് എങ്ങനെയാണ് ഈ അസുഖത്തിൻ്റെ?
യൂഷ്വലി സ്ലീപ്പ് ഏപ്നിയ എന്ന് പറയുന്നത് നമുക്ക് രണ്ടായി തരംതിരിക്കാം. മെയിനായി സെൻട്രൽ സ്ലീപ്പ് ഏപ്നിയ, അതായത് ബേസിക്കലി നമുക്ക് നമ്മുടെ ബ്രെയിൻ വരുന്ന ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ബ്രെയിനിനുള്ളിലോട്ട് കറക്റ്റായിട്ട് ബ്ലഡ് എത്താത്തതിൻ്റെ പേരിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ടുവരുന്ന സെൻട്രൽ സ്ലീപ്പ് ഏപ്നിയാസ് ഉണ്ട്. അത് വളരെ ചുരുക്കം രോഗികൾക്ക് മാത്രമേ കാണാറുള്ളൂ. പക്ഷെ മേജറായിട്ട് കാണുന്നത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൻറ്റിറ്റിയാണ്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ യൂഷ്വലി കാണുന്നത് അമിതവണ്ണമുള്ള ആളുകൾക്കാണ് യൂഷ്വലി കാണാറുള്ളത്. ഈ രോഗത്തിൻ്റെ സിംറ്റംസ് നമ്മളിപ്പം കൂടുതലായിട്ട് ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നതും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയനെ പറ്റിയിട്ടാണ്. ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ ഉള്ള വ്യക്തികൾക്ക് ഉണ്ടാകുന്ന സിംറ്റംസ് എന്ന് പറയുന്നത്, ഒന്ന്, രാത്രിയിൽ ഉറങ്ങുന്ന സമയത്തുള്ള അമിത ശബ്ദത്തിലുള്ള കൂർക്കം വലി. രണ്ട്, യൂഷ്വലി പാർട്ട്ണർ, ഹസ്ബൻഡോ വൈഫോ ശ്രദ്ധിക്കുന്നതായിരിക്കും. ഈ അമിത കൂർക്കം വലി ശബ്ദത്തിൻ്റെ ഇടയിൽ തന്നെ പലപ്പോഴായി അവരുടെ ശ്വാസം നിലച്ചു പോകുന്ന ഒരവസ്ഥയും പിന്നെ ഒരു ഞെട്ടലോടുകൂടി എഴുന്നേൽക്കുന്ന ഒരവസ്ഥയും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ ഉള്ള രോഗികൾക്ക് പലപ്പോഴും കാണാറുണ്ട്. ഇതിനെ വിറ്റ്നസ്ഡ് ഏപ്നിയാസ് എന്നാണ് പറയുക. അങ്ങനെയുള്ള രോഗികൾക്ക് ഈ സ്ലീപ്പ് ഏപ്നിയ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നമ്മളതിനെ ടെസ്റ്റുകൾ ചെയ്ത് നോക്കുമ്പം പോസിറ്റീവ് ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പിന്നെ രാത്രിയിൽ പലപ്പോഴായി എഴുന്നേൽക്കുകയും ടോയ്ലറ്റിലോട്ട് പോകുന്ന അവസ്ഥ ഈ പലപ്പോഴും ഈ രോഗികൾക്ക് കാണാറുണ്ട്. രാത്രികാലങ്ങളിൽ കാലിലെ മസിൽ ക്രാംസ്, മസിൽ കയറ്റം ഒരു മേജർ സിംറ്റമായിട്ട് പലപ്പോഴും പല രോഗികളും പറയാറുണ്ട്. ഇതുകൂടാതെ തന്നെ പകൽ സമയത്തും ഇതിൻ്റെ പ്രതിഫലനങ്ങൾ ഈ വ്യക്തികൾക്ക് ഉണ്ടാകാറുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു റിഫ്രഷിങ് അല്ലാത്തൊരു സ്ലീപ്പ് ഉള്ളതായിട്ട് തോന്നും, ഇനിയും ഉറങ്ങണം എന്നുള്ളൊരു പ്രതീതി ഉണ്ടായിരിക്കും, തലവേദന ഉണ്ടായിരിക്കും. പലപ്പോഴും ഈ രോഗികൾക്ക് നക്ടേണൽ സിംറ്റംസ് അല്ലാതെ ഉണരുമ്പോൾ ഒരു റിഫ്രഷിങ് സ്ലീപ്പ് ഇല്ല എന്നുള്ളൊരവസ്ഥ കാണാറുണ്ട്. പലപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള കലശലായിട്ടുള്ള തലവേദന, ഒരു ലക്ഷണമായിട്ട് കാണാറുണ്ട്. പിന്നെയുള്ള ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഡേ ടൈം സിംറ്റംസിൽ വരുന്നത് യൂഷ്വലി നമ്മളൊരു മീറ്റിങ്ങിനിരിക്കുകയോ അല്ലെങ്കിൽ ഒരു ഐഡിയലായിട്ടിരിക്കുന്ന ഒരു സമയത്ത് ഉറക്കം തൂങ്ങുക, ലൈക്ക് ഒരു വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുന്ന സമയത്ത് പലപ്പോഴും പലരെയും കാണാറുണ്ട് നമ്മൾ ഉറക്കം തൂങ്ങിയിരിക്കുന്നു അല്ലെങ്കിൽ കൂർക്കം വലിച്ചുറങ്ങുന്ന ഒരു അവസ്ഥ, ഇരുന്നുറങ്ങുന്ന ഒരവസ്ഥ കാണാറുണ്ട്. ഡ്രൈവ് ചെയ്യുമ്പോൾ പലപ്പോഴും പലർക്കും അശ്രദ്ധ വരുന്ന ഒരു അവസ്ഥ കാണാറുണ്ട്. പലപ്പോഴും നമ്മളിവിടെ തന്നെ കാണുന്ന ഒരു കാര്യമാണ് ആക്സിഡൻസ് പലപ്പോഴും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വരാറുണ്ട്.
ഉറങ്ങിപ്പോകുന്നു.
ഇതൊക്കെയാണ് യൂഷ്വൽ സിംറ്റംസ്. ഇതുകൂടാതെ തന്നെ അമിതമായി ദേഷ്യം വരുന്നത്, ഇറിറ്റബിലിറ്റി, ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ ഉള്ള രോഗികൾക്ക് പലപ്പോഴും കാണാറുണ്ട്. നമ്മൾ പലപ്പോഴും വിചാരിക്കും ഇവർക്ക് എന്ത് പറ്റി എന്നുള്ള ഒരു ചിന്ത നമുക്ക് വരുമെങ്കിലും യൂഷ്വലി ഈ രാത്രി കാണുന്ന ഉള്ള ഈ ശരീരത്തിൽ വരുന്ന ഈ ഏപ്നിയാസിൻ്റെ പേരിൽ വരുന്ന ഒരു സിംറ്റമാണ് ഈ അമിതമായിട്ടുള്ള ഇറിറ്റബിലിറ്റിയും ദേഷ്യം വരലും.
ഈ ഉറക്കത്തിൽ എണീറ്റ് നടക്കുക, അതും ഇതിൻ്റെയൊക്കെ ഒരു സിംറ്റം ആണോ?
ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുക, ഉറക്കത്തിൽ സംസാരിക്കുക, ഉറക്കത്തിൽ പല്ല് കടിക്കുക എന്നുള്ള സിംറ്റംസ് എല്ലാതും സ്ലീപ്പ് ഏപ്നിയായിട്ട് ഭാഗമുള്ളതല്ല.
ആ, അല്ല.
അത് ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റിയാണ്. ഇതെല്ലാം സ്ലീപ്പ് ഡിസോർഡേഴ്സിൽ വരുന്ന ഒരു എൻറ്റിറ്റിയാണ്. സോംനാംബുലിസം, ബ്രക്സിസം എന്ന് പറയുന്ന ഒരു എൻറ്റയർലി ഡിഫറെൻറ്റ് ഗ്രൂപ്പ് ഓഫ് ഇതാണ്. യൂഷ്വലി ഈ സിംറ്റംസ് ഇതിൽ കാണണമെന്നില്ല.
ഓക്കെ സർ, ഇതൊക്കെ നമ്മൾ ലൈക്ക് മിക്കവരും ഇങ്ങനെ ഉറക്കം തൂങ്ങുക, അപ്പോൾ നമ്മളാരും അത് സീരിയസ് ആയിട്ട് എടുക്കാറില്ല. അപ്പോൾ ഇത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ലൈക്ക് എന്തൊക്കെ റിസ്ക്സ് ആണ് ഭാവിയിൽ വരാൻ സാധ്യതയുള്ളത്?
ഇപ്പം നമ്മുടെ സമൂഹത്തിൽ ഇപ്പം നോർമൽ ഇൻഡിവിജ്വലിനെ വിട്ടിട്ട് ഈവൻ പല health കെയറിൽ വർക്ക് ചെയ്യുന്ന പലർക്ക് പോലും ഇതിനെ പറ്റിയിട്ടുള്ളൊരു അവബോധം എസ്പെഷ്യലി നമ്മുടെ നാട്ടിലില്ല.
ഇല്ല
ഒരിക്കലും ഒരു കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ ഒരു ഡീപ്പ് സ്ലീപ്പ്, നല്ല ഉറക്കം കിട്ടി എന്നാണ് പലപ്പോഴും പറയുക.
പറയുന്നത്.
എന്നാൽ അങ്ങനെയല്ല. ഓരോ തവണ കൂർക്കം വലിക്കുന്നതിനോട് കൂടി തന്നെയും ശരീരത്തിനുള്ളിൽ ഓക്സിജൻ കുറഞ്ഞു പോകാനുള്ള സാധ്യത ഈ സ്ലീപ്പ് ഏപ്നിയ പേഷ്യൻസിനുണ്ട്. അങ്ങനെ വളരെ സിവിയർ ആയിട്ടുള്ള സ്ലീപ്പ് ഏപ്നിയ ഉള്ള രോഗികൾക്ക് ഓരോ നൈറ്റിലും ഇത് ഓരോ മണിക്കൂർ ഇടവിട്ടിട്ട് തന്നെ നമുക്കൊരു 15 മുതൽ 30 ഈവൻ 50-60 തവണയൊക്കെ ഓക്സിജൻ കുറഞ്ഞു പോകുന്ന അവസ്ഥ കാണാറുണ്ട്. ഇത് ഓരോ നൈറ്റിലും, അതായത് വളരെ നാളുകൾ നമ്മളത് ഇഗ്നോർ ചെയ്ത് പോയി കഴിഞ്ഞാൽ മേജർ സൈഡ് ഇഫക്ട്സ്, റിസ്ക്സ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ലൈക്ക് രാത്രി ഉറക്കത്തിനിടയിൽ സ്ട്രോക്ക് വരിക, ഉറക്കത്തിനിടയിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുക. ഇപ്പോൾ ഈവൺ അതൊന്നുമില്ലെങ്കിൽ തന്നെയും ഇപ്പം ഡ്രൈവിങ്ങോ മെഷീനറിയോ ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആക്സിഡൻസ് കൂടുതലായിട്ടുള്ള, because concentration മോശമായിട്ട് വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കും. Because ഈ ഒരു രോഗത്തിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ബ്രെയിനിന് റെസ്റ്റ് കിട്ടുന്നില്ല. Because ഓരോ തവണ ഓക്സിജൻ കുറഞ്ഞു പോകുമ്പോഴും, ശരീരത്തിന് ഓക്സിജൻ കുറഞ്ഞു പോകുമ്പോഴും ബ്രെയിൻ സ്റ്റിമുലേറ്റ് ആവുകയാണ്. ഓക്കെ, അപ്പം ബ്രെയിൻ എപ്പോഴും ലൈറ്റർ സ്ലീപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കും.
കോൺസ്റ്റൻ്റ്ലി വർക്ക്.
ബ്രെയിൻ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അൾട്ടിമേറ്റ്ലി നമ്മൾ എല്ലാവരും ഉറങ്ങുന്നത് ശരീരത്തിനും മനസ്സിനും ബ്രെയിനിനും എല്ലാം റെസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശരീരം ഉറങ്ങുന്നുണ്ടായിരിക്കും, പക്ഷെ ബ്രെയിൻ കംപ്ലീറ്റ് റെസ്റ്റ് കിട്ടുന്നുണ്ടാവില്ല. അതുമൂലമാണ് ഈ ഡേ ടൈം സിംറ്റംസ് നമുക്ക് കൂടുതലായിട്ട് കാണുന്നതും. റിസ്ക് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇത് ഇഗ്നോർ ചെയ്ത് പോകുന്ന ആളുകൾക്ക് പലപ്പോഴും സഡൻ സ്ട്രോക്കും ഹാർട്ട് അറ്റാക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
അപ്പോൾ
പിന്നെ ഈ ഗ്രൂപ്പിലുള്ള ഈ സ്ലീപ്പ് ഏപ്നിയ ഉള്ള ഗ്രൂപ്പിൽ ഉള്ള ആളുകൾക്ക് കാണുന്ന അതർ അസുഖങ്ങൾ, ഡയബറ്റീസ്, ബ്ലഡ് പ്രഷർ, ഇതിനുള്ള മരുന്നുകളുടെ അളവ് വളരെ കൂടുതലായിരിക്കും ഈ രോഗികൾക്ക്.
ഓക്കെ.
പിന്നെ പലപ്പോഴും കൊളസ്ട്രോളിൻ്റെ പ്രോബ്ലം കാണാറുണ്ട്. പലപ്പോഴും തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻസ് ഇതിൻ്റെ കൂടെ കാണാറുണ്ട്. Because ultimately രാത്രി ശരീരത്തിൽ ഓക്സിജൻ കുറഞ്ഞു പോകുന്നൊരവസ്ഥ വരുമ്പോൾ ശരീരത്തിനകത്തുണ്ടാകുന്ന എല്ലാ അവയവങ്ങൾക്കും സ്ട്രെസ്സാണ്. മനസ്സിലാവുന്നു? ഡയബറ്റിക് പേഷ്യൻസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പാങ്ക്രിയാസിൽ നിന്ന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ കുറഞ്ഞു പോകും. Because ഇനി പാങ്ക്രിയാസിന് ഓക്സിജൻ കിട്ടുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉൽപ്പാദനശേഷി കുറഞ്ഞു പോകും. ഈവൺ സെക്ഷൽ ഡിസ്ഫങ്ഷൻസ് പലപ്പോഴും ഈ രോഗികൾക്ക് കാണാറുണ്ട്. ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻസ്, അതുപോലെ ലോസ് ഓഫ് ലിബിഡോ, ഇതെല്ലാം ഈ വ്യക്തികൾക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ്.
അപ്പോൾ ലൈഫ് ത്രെറ്റനിങ് വരെയുള്ള പ്രശ്നങ്ങൾ ഈ നമ്മളിത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഉണ്ടാവാൻ സാധ്യത.
ഉണ്ടാകാം. നമ്മുടെ ഡേ ടു ഡേ ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ അത് തൊട്ട് ഈ ലൈഫ് ത്രെട്ടനിങ് ഇവൻറ്റ്സ് വരെ, നമ്മളൊരു ICUവിൽ അഡ്മിറ്റ് ആകുന്ന അല്ലെങ്കിൽ ജീവന് ഹാനി വരുന്ന തരത്തിലുള്ള അസുഖം വരെ നമുക്ക് ഇത് കണ്ടുപിടിച്ചില്ല എന്നുണ്ടെങ്കിൽ വരാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ. എന്ത് തരം ആൾക്കാരാണ് ഇതിന് ഡയഗ്നോസിസിന് വേണ്ടി ഹോസ്പിറ്റലിൽ വരേണ്ടതെന്നൊരു, ലൈക്ക് ഏത് ഏജ് ഗ്രൂപ്പിൽ
ഇപ്പം ഒരു അക്കാഡമി ഓഫ് സ്ലീപ്പിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഡയബറ്റിക് പേഷ്യൻസ്, ബ്ലഡ് പ്രഷറുള്ള പേഷ്യൻറ്റ്, എന്തെങ്കിലും തരത്തിലുള്ള കാർഡിയാക് ഡിസ്ഫങ്ഷൻസ് ഉണ്ടായിട്ടുള്ള ആളുകൾ, അമിതവണ്ണമുള്ള ആളുകൾ, ഇവരെല്ലാവരും നിർബന്ധമായിട്ടും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യേണ്ടത് നിർബന്ധമാണ്.
ചെക്ക് ചെയ്യണം?
Because ഈ ഗ്രൂപ്പ് ഓഫ് ആളുകൾക്ക് ഇതുപോലെയുള്ള ഓക്സിജൻ കുറവുകൾ രാത്രി അഫോർഡ് ചെയ്യാൻ പറ്റില്ല. നമുക്കുള്ള പ്രോബ്ലം എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സിവിയർ ആയിട്ടുള്ള ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ ഉള്ള വ്യക്തികൾ പലപ്പോഴും ഒരു മിനിറ്റിന് മേലെയൊക്കെ രാത്രി ഉറങ്ങുന്ന സമയത്ത് ശ്വാസം നിലച്ചു നിൽക്കുന്ന ഒരവസ്ഥ കാണിക്കാറുണ്ട്.
ഓക്കെ.
നമുക്ക് ഓർമ്മ വെച്ചിട്ട്, അതായത് നമുക്ക് പകൽ സമയത്ത് ഒരിക്കലും ഓർമ്മയോടുകൂടി ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. 1 മിനിറ്റോ 2 മിനിറ്റോ ശ്വാസം പിടിച്ചു നിർത്താൻ നമുക്ക് ബോധപൂർവം സാധിക്കില്ല.
സാധിക്കും.
പക്ഷെ രാത്രി നമ്മൾ അറിയുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിലുള്ള പല പ്രോബ്ലംസും ഈ ഡയബറ്റിക്, ഹൈപ്പർടെൻസീവ്, കാർഡിയാക് പേഷ്യൻസിന് ഉണ്ടാവാറുണ്ട്.